Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ Birthday ആയിരുന്നേ. അങ്ങനെ നമ്മൾ രാവിലെ അമ്പലത്തിൽ, കണ്ടിയൂർ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡ് കുറച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് കണ്ടിയൂർ പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടപ്പം ഓച്ചിറ അമ്പലത്തിൽ വന്നു. അപ്പം ഓച്ചിറ വന്നപ്പോൾ തന്നെ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ വെളിയിൽ ഇറങ്ങി, ഞാനും ഉണ്ണിക്കുട്ടനും. അവനാണെങ്കിൽ ഓടിച്ചെന്ന് അവിടെ കളിപ്പാട്ടത്തിൻ്റെ ഒരു ചെറിയ കുഞ്ഞൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ എടുക്ക് ചേച്ചി എടുക്ക് ചേച്ചി എന്ന് പറഞ്ഞ് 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 അങ്ങനെ ഒരെണ്ണം അവൻ എടുത്തോണ്ട് വന്നു. അപ്പോൾ പൈസ നമ്മൾ അന്നേരം കൊടുത്തിട്ടില്ലായിരുന്നു. റിട്ടേൺ വരുമ്പോൾ തന്നാൽ മതി ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ് അയാൾ സാധനം തന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് അവിടെ എല്ലാം തൊഴുതിട്ട് പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമായിരുന്നു. പിന്നെയും തൊഴാൻ. അപ്പോൾ രണ്ട് സൈഡിലും ഫുള്ള് നിറച്ച് ടോയ്സും ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് ആ ടോയ് വേണം ഈ ടോയ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിരുന്നു. അന്നേരമായിരുന്നു അവന് ഒരു ക്യാപ്പ് അവിടെ കണ്ടേ, റെയിൻകോട്ടിൻ്റെ ക്യാപ്പ്. അപ്പോൾ അങ്ങനെ അത് മേടിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോയി. എന്നിട്ട് പറഞ്ഞു നിനക്ക് ബർത്ത്ഡേക്ക് ഓൾറെഡി നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും വാങ്ങിയില്ല. ടോയ്സൊക്കെ ബർത്ത്ഡേ ആയതുകൊണ്ട് ടോയ്സ് ഇഷ്ടം പോലെ നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ഓർഡർ ചെയ്തിട്ട്. അതുകൊണ്ട് പറഞ്ഞു ഒന്നും വാങ്ങത്തില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡയറക്റ്റ് നമ്മൾ ഓച്ചിറ തന്നെ കേക്ക് വേൾഡിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. കേക്ക് വേൾഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ആസ് യൂഷ്വൽ നമുക്ക് ഒരുപാട് ടൈം പിടിക്കും. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു 20 മിനിറ്റ്സെങ്കിലും പിടിക്കും അവർ ലൈവ് ചെയ്ത് തരുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി ഒരു 20 മിനിറ്റ്സൊക്കെ അവർ നേരത്തെ തന്നെ പറയും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാഴ്സൽ പറഞ്ഞു. കാരണം അച്ഛനും അതുപോലെ ഞങ്ങളുടെ മോളും അനിയനും അനിയത്തിയും പിന്നെ മോനൂടെ അവരെല്ലാം കൂടെ ഒരു പാല് കാച്ചുണ്ടായിരുന്നു, ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഫുഡ് നമ്മൾ പാഴ്സൽ വാങ്ങി. അപ്പോൾ ഈവനിങ് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത ഏറ്റവും ലാസ്റ്റ് ഐറ്റമാണ് ഫസ്റ്റ് വന്നത് ഡ്രാഗൺ ചിക്കൻ. പിന്നെ നമ്മൾ ചിക്കൻ നൂഡിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാൽക്കപ്പ. എല്ലാവരും പാൽക്കപ്പ കഴിച്ചിട്ടുണ്ടോ? ഞാനിപ്പം സെക്കൻഡ് ടൈമാണ് കഴിക്കുന്നത്. ആദ്യം നമ്മളൊരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു പാൽക്കപ്പ കഴിച്ചത്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പക്ഷെ അത്ര എനിക്കറിയില്ല, ഡ്രാഗൺ ചിക്കൻ ഫസ്റ്റ് വന്നതുകൊണ്ട് നമ്മളത് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി വയറ് നിറഞ്ഞുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു പാൽക്കപ്പയും ബീഫും. പിന്നെ ഞാൻ വലിയ കാര്യത്തിൽ ചട്ടിച്ചോറ് ആദ്യം ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ അതിൻ്റെ അകത്ത് കാര്യമായിട്ടൊന്നും ഒരു ടേസ്റ്റുള്ള പോലുള്ള സംഭവമൊന്നും ഇല്ലായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് മീനില്ലായിരുന്നു. അതിൻ്റെ അകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതേ ഫസ്റ്റ് ഇരിക്കുന്നുണ്ട് ചമ്മന്തി, അത് കഴിഞ്ഞിട്ട് കോവയ്ക്ക തോരന്, കുറച്ച് സവാളയും തക്കാളിയും, പിന്നെ ബീഫുണ്ടായിരുന്നു, മുട്ട, കപ്പ, അച്ചാറ്, പിന്നെ ഒരു കഷ്ണം ചിക്കന്, പിന്നെ ഇത് നമ്മുടെ കാളനോ ഓളനോ അങ്ങനെ എന്തോ കടലയൊക്കെ ഇട്ട് കായൊക്കെ ഇട്ട്, എനിക്കറിയത്തില്ല പേര്, ആക്ച്വലി ഉള്ള പേര് അറിയത്തില്ല കേട്ടോ. പിന്നെ മീൻചാറും പിന്നെ തൈര്, മോര്, അങ്ങനെ അത്ര ഐറ്റംസ് ആയിരുന്നു തന്നിരുന്നത് ചട്ടിച്ചോറിനകത്ത്. അപ്പം ഞാൻ എല്ലാം കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഒരാവശ്യത്തിന് എല്ലാം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് വായിലോട്ട് വെച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വയറ് നിറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പം അത്ര ടേസ്റ്റൊന്നും തോന്നിയില്ല എനിക്ക്.
ഈ ചട്ടിച്ചോറ് ഞാൻ കഴിച്ചില്ല. ഒരു 2-3 ഉരുള സൈഡിൽ നിന്ന് കഴിച്ചിട്ട് ബാക്കി ഉള്ളത് ഞാൻ പാഴ്സലെടുക്കുകയാണ് ചെയ്തത്. വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാമെന്നുള്ള രീതിയിൽ. കാരണം ഞാൻ കഴിച്ചിട്ടേ ഇല്ലായിരുന്നു. ആകെ ആ ഈ വെക്കുന്ന ഈ സംഭവം ഒരു ഉരുള രണ്ട് ഉരുള എന്തോ സൈഡിൽ നിന്ന് എടുത്ത് കഴിച്ചതേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മളത് പാഴ്സലാക്കി, അത് ഒട്ടും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ നൂഡിൽസ് നമ്മൾ മൂന്നുപേരും കൂടെ ഫുള്ള് കഴിച്ചത്. പിന്നെ പാൽക്കപ്പ വെറൈറ്റി ആയതുകൊണ്ട് അതും കഴിച്ചു. പിന്നെ ഡ്രാഗൺ ചിക്കൻ ആദ്യം വന്നതുകൊണ്ട് അതും കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചട്ടിച്ചോറ് നമ്മൾ പാഴ്സലെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫ്രൈഡ് റൈസും പിന്നെ ചില്ലി ചിക്കനും പിന്നെ ഒരു ബീഫ് റോസ്റ്റും അത്രയും നമ്മൾ പാഴ്സൽ വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പം ബർത്ത്ഡേ അല്ലേ, എന്തായാലും അവൻ കേക്ക് കട്ട് ചെയ്യാതെ സമ്മതിക്കത്തില്ല. അങ്ങനെ നമ്മൾ ബ്രൂഫിയിൽ നിന്ന് കയറിയിട്ട് ഒരു ജർമ്മൻ കേക്ക് സംതിങ് അങ്ങനെ ഒരു ഫ്ലേവറാണ് പറഞ്ഞത്. ചോക്ലേറ്റും മീൻസ് ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും, ഡാർക്കല്ല ചോക്ലേറ്റ് ഫ്ലേവറും വൈറ്റ് ചോക്ലേറ്റും കൂടെ ഉള്ള, പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനും അടുത്തൊക്കെ കൊടുക്കാൻ ചോക്ലേറ്റ് വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഡയറക്റ്റ് വീട്ടിൽ വന്നു. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേക്കും അച്ഛനും അനിയത്തി അനിയനും പിന്നെ മോനും അവർ എല്ലാവരും കൂടെ അവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്നിച്ച് തന്നെ എത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നെ കേക്ക് മുറിക്കുമായിരുന്നു അടുത്തത്. നമ്മൾ കേക്ക് മുറിക്കുന്നതാണ് കാണുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വായി വെച്ച് കൊടുക്കുക. അതിനിടയ്ക്ക് ഉണ്ണിക്കുട്ടന് അവരുടെ രണ്ടുപേരുടെയും പിള്ളേരുടെ രണ്ടുപേരുടെയും മുഖത്ത് കേക്കൊക്കെ തേക്കാൻ നോക്കി. പക്ഷെ അത് തേച്ച് കഴിഞ്ഞ് കുറച്ച് പ്രയാസം, അതുകൊണ്ട് പിന്നെ തേക്കണ്ട, കഴുകാനൊക്കെ പാടായിരിക്കും. അത് രണ്ടുപേരും നല്ല ഉടുപ്പൊക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലൊക്കെ ആവും, അതുകൊണ്ട് തേക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. അതിനിടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ തോണ്ടി തോണ്ടി ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ആദ്യം നമ്മൾ 5 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഇടയ്ക്ക് എന്റെ മുഖത്തൊക്കെ തേക്കുന്നുണ്ടായിരുന്നു രണ്ടുപേരുടെ. വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഡ്രസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ തേക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ അതാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അമ്മൂമ്മ വന്നിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മൂമ്മ വന്ന് കൊടുത്തിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചച്ഛനും ചിത്തിയും വന്ന് കൊടുത്തിട്ട് പോയി. പിന്നെ അവസാനം പിന്നെ അപ്പൂപ്പന് അയ്യോ ഞാൻ കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പൂപ്പനും വന്ന് കൊടുത്തിട്ട് പിന്നെ നമ്മളെല്ലാവരും കേക്ക് കഴിച്ചു. അതിനിടയ്ക്ക് ആരോ അവിടെ താഴെ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഹസ്ബൻഡ് അതാണ് അവിടുന്ന് എടുക്കുന്നത്. അതിനിടയ്ക്ക് അതിൽ കളറ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് അങ്ങനെയുള്ള സംഭവമൊക്കെ രണ്ടുപേരും എല്ലാവരും കൂടെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിൽ നിന്ന് അതങ്ങ് എടുത്ത് മാറ്റി, കാരണം അതിൽ ഓൾറെഡി കളറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് കൊടുക്കണ്ടെന്നുള്ള രീതിയിൽ നമ്മളതെടുത്തങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും വെയിറ്റിംഗ് ആണ് കേക്ക് മുറിച്ച് കൊടുക്കാനായിട്ട്. അതെ, ഓരോരുത്തർ കൈയും വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളേ. അപ്പം എല്ലാവരും വിഷ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും പിന്നെ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you, take care.